ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ പറയാണ്, എന്തായാലും കുഞ്ഞാറ്റ് വരുന്നത് അതൊരു നല്ല സൂചനയല്ല, എനിക്ക് തോന്നുന്നത് അവരുടെ ഒരു ദുസൂചനയാണ്. എന്തായാലും ഈ ശാലിനി ഒന്നും ശരിയല്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മോളെ നീ അങ്ങനെയൊന്നും കണക്കാക്കണ്ട എന്ന് പറയുമ്പോൾ എനിക്കത്ര നന്നതായി തോന്നുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഹിമ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ മഞ്ജു ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മയുടെ അവരുടെ മകൾ വന്നിട്ട് പറയാണ്, അമ്മേ എന്തായാലും കുഞ്ഞാറ്റ് വരുന്നതിൽ ഈ വീട് പല മാറ്റങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അമ്മ ഇങ്ങനെ പാവമായി നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ മഞ്ജുവിന് ഇത്ര സ്വാതന്ത്ര്യം കൊണ്ട് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഗിരിയേട്ടന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ മകളിങ്ങനെ പറയുന്ന സമയത്ത് ഭാനുമ്മ പറയാണ്, നീ അങ്ങനെയൊന്നും പറയരുത്. കാരണം എന്താണെന്നറിയോ, നമുക്ക് നമ്മുടേതായ ഒരു വിലയും നിലയുമുണ്ട്, വല്ലാത്തങ്ങ് തരം താഴാനൊന്നും പറ്റില്ല, അത് വളരെ മോശമാണ് എന്ന് പറയാനായിട്ടാ. അപ്പോഴായിരിക്കും കുഞ്ഞാറ്റ കാറിൽ വന്നിറങ്ങുന്നത്. ആഹാ അമ്മേ കുഞ്ഞാറ്റ എത്തി എന്നിങ്ങനെ മകൾ പറയണ്ട. അപ്പോഴേക്കും കുഞ്ഞാറ്റ കാറിൽ നിന്ന് ഇറങ്ങി വന്ന ഉടൻ തന്നെ ഗിരി അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഗിരി ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോഴേക്കും ആ സോപ്പിടുന്ന പരിപാടി കുഞ്ഞാറ്റയുടെ ഉണ്ടല്ലോ, അതങ്ങ് എടുക്കണം. ആഹാ ഭാനുമേ കഴിഞ്ഞ തവണ കണ്ടതിൽ വെച്ച് ഏറ്റവും എല്ലാം ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ മഞ്ജു ഇങ്ങനെ എത്തി നോക്കണേട്ടോ അവരുടെ വരവ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, ഈ പഴയതുപോലെ തന്നെ ഇപ്പോഴും സോപ്പിടലിന് യാതൊരു കുറവുമില്ലല്ലേ, എന്നാ നടക്കട്ടെ എന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരിക്കടാ എന്ന് ഭാനുമ്മ പറയാണ്. അങ്ങനെ വാ നമുക്ക് അകത്തോട്ട് പോവാൻ കുഞ്ഞാറ്റയെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അകത്തെത്തുമ്പോഴാണെങ്കിലും മഞ്ജുവും മഹിമയും കൂടി വരുന്നത് കാണുകയാണ്. അപ്പോൾ ഈ സമയം കുഞ്ഞാറ്റ പറയാണ്, ഇതെന്തോന്ന് പെണ്ണാണ് ഗിരിയുടെ പെണ്ണ്, ഇതെന്തൊരു നരുന്ത് പെണ്ണ് എന്നൊക്കെ ഇങ്ങനെ വാക്കിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഗിരിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമ്മയോട് ചോദിക്കുകയാണ്, എന്താ ഭാനുമ്മ നിങ്ങൾക്ക് നോക്കിയും കണ്ടു നമ്മുടെ ഗിരിക്ക് നല്ലൊരു പെണ്ണിനെ കൊണ്ടുവരാൻ പോലും കഴിഞ്ഞില്ലേ, നമ്മുടെ ഗിരി എന്തൊരു സുന്ദരനാണ് എന്നുള്ള വാക്ക് കുഞ്ഞാറ്റ പറഞ്ഞ ഉടനെ തന്നെ അതിന് ഭാനുമ്മ പറയണേ, അതിനെങ്ങനെ മോളെ കുഞ്ഞാറ്റെ, ഞാൻ പോലും വിവാഹ സമയത്താണ് കതിർ മണ്ഡപത്തിലോട്ട് എന്റെ മകൻ വരുമ്പോൾ ഞാൻ അറിയുന്നത്, എന്നോട് ആരും ചോദിച്ചിട്ടും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അല്ല നാട്ടിൽ മൊത്തത്തിലൊരു പാട്ടുണ്ട്, ഈ പെണ്ണിനൊരു വട്ടുണ്ട്, അതുപോലെ പേടിയാണ്, വട്ടുള്ള പെണ്ണാണ്, എന്തൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അത് മഹിമക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മഹിമക്ക് ദേഷ്യം പിടിക്കുകയാണ്. ദേ എന്റെ ചേച്ചിയെക്കുറിച്ച് വായി തോന്നിയത് വിളിച്ച് പറയരുത്, എന്റെ ചേച്ചിക്കൊരു പേടിയുണ്ട്, അത് സത്യം തന്നെയാണ്, അതെന്റെ ചേച്ചിക്ക് പേടിയുള്ളത് എന്നെ വള്ളത്തിൽ നിന്ന് രക്ഷിച്ചതിന് ആ ഒരു പേടിയാണ്, അല്ലാതെ എന്റെ ചേച്ചിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന കുഞ്ഞാറ്റയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. എന്നാലും ഗിരിക്ക് ഒത്തിരി ഇഷ്ടമാവുകയാണ്, ഒരിക്കലും തന്റെ ഭാര്യയെ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അവിടെ ഗിരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ദേഷ്യം പിടിച്ച് നോക്കി നിൽക്കുകയാണ്. പക്ഷേ അമ്മയുടെ മുന്നിലായതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റാതെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ കുഞ്ഞാറ്റ വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. ആ എന്താ ഇപ്പോൾ ഇത്, ചേച്ചിയെ കല്യാണം കഴിച്ച വീട്ടിൽ അനിയത്തിമാർ ഈ വന്ന് നിൽക്കുന്നത് അത് കുടുംബത്തിന് ഒട്ടും ചേരാത്തവരാണ്, അതിന് അന്തസ്സുള്ളവരല്ലേ അതൊക്കെ ചെയ്യുള്ളൂ, കുടുംബമഹിമ ഇല്ലാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ കുടുംബമഹിമയുടെ കാര്യമൊന്നും ഇത്ര വല്ലാതെ പറയണ്ടെന്ന് പറഞ്ഞിട്ട് മഹിമ പറയാണ്, കുടുംബമഹിമ ഉള്ളവർ ആരും വീട്ടുജോലിക്കായിട്ട് ഇവിടെ വന്ന് നിൽക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടതിനോട് കൂടി കുഞ്ഞാറ്റ ആകെ ചിറികളിക്കുകയാണ്. അപ്പോൾ അവിടെ വല്ലാതെ സംസാരിക്കേണ്ടെന്ന് കരുതി മഞ്ജു മോളങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മഹിമയെ കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. പിന്നീട് ഗിരി ഇന്ന പിടിച്ച ബാഗ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റയുടെ കയ്യിലങ്ങ് ദേഷ്യം പിടിച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഭാനുമ്മയും മകളും കൂടി വാ അകത്തോട്ട് പോവാന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ ഈ സമയം അവിടെ ഭാനുമ്മ പറയാണ്, നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല മോളെ മഞ്ജു എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. എന്റെ ഗിരിമോനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ കുഞ്ഞാറ്റ പറയണേ, നമ്മുടെ ഗിരിക്ക് അങ്ങനെ മാറ്റമൊന്നും വരില്ല. ഗിരിക്ക് ഗിരിന്റെ അച്ഛന്റെ ആ കൊന്നത് പോലീസുകാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഗിരി അങ്ങനെ മാറിയില്ലെന്ന് പറയട്ടെ. അപ്പം നീ വിചാരിക്കുന്നത് പോലെയല്ല, അവനും വല്ലാതെ മാറിയിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോഴേക്കും മകൾ പറയണം, അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല കുഞ്ഞാറ്റ, എന്റെ ജീവിതത്തിലെ ഏറ്റവും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇത് ഞങ്ങളുടെ ഏട്ടൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിന് കാരണം മഞ്ജുവാണ്. മഞ്ജുവിന് അതിനുള്ള കഴിവുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവൾ കാണുന്നത് പോലെയൊന്നുമല്ല, അവളെ ഡിവേഴ്സിലോട്ട് എത്തിക്കണമെന്ന് പറയണം കേട്ടോ. ഏട്ടനിൽ നിന്ന് ഡിവേഴ്സിലോട്ട് എത്തിക്കണമെന്ന് പറയുമ്പോൾ അവിടെ പറയാണ് കുഞ്ഞാറ്റ, അതാണോ ഇപ്പോൾ ഇത്ര നിസ്സാര കാര്യമല്ലേ നമുക്ക് പറയേണ്ടത്. ഗിരിക്ക് അവളോട് യഥാർത്ഥ സ്നേഹമാണോ അതോ പോലീസ് ഇട്ട ആ യൂണിഫോമിന്റെ ആ സ്നേഹമാണോ എന്നുള്ളത് അറിഞ്ഞാൽ മതി. അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ പിരിക്കാൻ കഴിയും. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ വഴിയുണ്ടെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മകൾ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ഗിരിയേട്ടനെ കാത്തൊരു പെണ്ണിരിക്കുന്നുണ്ട്, അത് ശാലിനിയാണ്. ശാലിനിക്ക് ഗിരിയെ എന്ന് വെച്ചാൽ ജീവനാണെന്ന് പറയുമ്പോൾ അത് ഒട്ടും അങ്ങോട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഭാനുമക്ക്. എന്നാലും കൂടിയിട്ട് ഭാനുമ പറയാണ്, എന്റെ മോനെ കാത്ത് അവളുണ്ട്, അതുകൊണ്ട് അവൾ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാണ്, ഭാനുമയുടെ മകനെ കാണുന്നത് പോലെയല്ല, കണ്ട പെണ്ണുങ്ങളെയൊക്കെ വലവീശി പിടിക്കാനുള്ള ആ കഴിവുണ്ടെന്ന് പറയുമ്പോൾ ഭാനുമക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേ എന്റെ മകനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുത്, ഇത് അവൾക്കാണ് ഇഷ്ടം എന്ന് തിരിച്ചും പറയണം കേട്ടോ. എന്നാൽ ഭാനുമ പേടിക്കണ്ട, ഞാൻ എന്തായാലും മഞ്ജുവിനെയും ഗിരിയെയും പിരിച്ചിരിക്കും, അതിനുള്ള വഴികളൊക്കെ എന്റെ അടുത്തുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഈ പറയുന്ന ശാലിനിയെ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറയാം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മഞ്ജു ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ മൊബൈലിങ്ങനെ നോക്കി സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇത് കുഞ്ഞാറ്റ കാണുകയാണ്. അങ്ങ് കുഞ്ഞാറ്റ ഇങ്ങനെ നിലം തുടക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലാണെങ്കിലോ ഗിരി വണ്ടിയും തുടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കാണുന്നുണ്ട്. നീ വാടി, നീ അണിഞ്ഞൊരുങ്ങി വായോ, നിനക്ക് ഞാൻ പണി വെച്ചിട്ടുണ്ടെടി എന്ന് പറയണേ. അപ്പോൾ ഈ സമയം എന്ത് ചെയ്യാണ്, ഈ ഒരു സമയം ഗിരി ഇങ്ങനെ വണ്ടി തുടച്ചും കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ മഞ്ജു ഈ സൈഡിലൂടെ അങ്ങ് കടന്നു പോവാണ്. അപ്പോൾ ഒന്നും കാണാത്തതുപോലെ ഇങ്ങനെ കുഞ്ഞാറ്റ തുടച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു അങ്ങ് മുറ്റത്തോട്ട് ഇറങ്ങി എന്ന് കാണുമ്പോൾ ആ ബക്കറ്റിലുള്ള ചളിവെള്ളം മുഴുവൻ മഞ്ജുവിന്റെ ദേഹത്തോട്ട് ഒഴുക്കുന്നത് ഗിരി അങ്ങ് കാണുകയാണ്. ഗിരി ഓടി വന്ന് മഞ്ജുവിനെ ഒറ്റ തട്ടങ്ങ് തട്ടുമ്പോൾ അതോടുകൂടി ഗിരിയുടെ മേലൊക്കെ അങ്ങ് ആവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിയുടെ മേലായെന്ന് കാണുമ്പോൾ കുഞ്ഞാറ്റ അങ്ങ് അഭിനയിക്കുകയാണ്. ഓ എന്റെ ഗിരിയുടെ മേലായില്ലേ, ഞാൻ കണ്ടില്ല. അപ്പോൾ ഉടനെ തന്നെ ഗിരി ചോദിക്കുകയാണ്, ഇത്രയും മുന്നിലൂടെ മഞ്ജു കടന്നു പോകുന്നത് കണ്ടില്ലേ? അതിന് എനിക്ക് ജോലി ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയാണ് ജോലിക്കാര്യത്തിൽ, ആ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ കാണാതെ പോയതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴേക്കും മഞ്ജു ഓടി വന്ന് പറയാണ്, ഗിരിയേട്ടാ ഗിരിയേട്ടന്റെ ഷർട്ട് ഊരി തന്നെ ഞാൻ കഴുകി തരാമെന്ന് പറയട്ടോ. അപ്പോൾ കേൾക്കുന്ന കുഞ്ഞാറ്റക്ക് ദേഷ്യം വരികയാണ്, വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്ന ആ അവസ്ഥ വരികയാണ്. അപ്പോൾ ഗിരി പറയണേ, ഏയ് അതൊന്നും വേണ്ട, നീ ഓഫീസിലോട്ട് പോകാൻ നോക്ക്, ഞാൻ കഴുകിയിട്ടോളാം. അതങ്ങനെയല്ല, എന്റെ ദേഹത്തോട്ട് ആവുന്ന വെള്ളം ഗിരിയേട്ടൻ തടഞ്ഞു നിർത്തിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഗിരിയേട്ടൻ ഇത് കഴുകി തരേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, ഗിരിയേട്ടൻ വന്നേ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടേ ഗിരിയുടെ ഷർട്ട് ഊരി വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഷർട്ട് ഊരി വാങ്ങുമ്പോൾ ഗിരി മഞ്ജുവിന്റെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ മഞ്ജു ബാത്റൂമിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഗിരി ആ ഷർട്ടിൽ അങ്ങ് പിടിച്ചു വലിച്ച് മഞ്ജുവിനെ തൊട്ടടുത്തോട്ട് കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിന് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ പരസ്പരം കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് പിന്നീട് ആ ഷർട്ട് കഴുകിയിടാൻ പോവുകയാണ്. പിന്നീട് മഞ്ജു ഷർട്ട് കഴുകിയിട്ട് വന്നിട്ട് ഗിരിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ ഗിരിയോട് പറയണേ, നിങ്ങളിങ്ങ് വന്നേ, നിങ്ങൾക്ക് വേറെ ഷർട്ട് ഞാൻ എടുത്തു തരാം ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഗിരിയെ വിളിച്ചു കൊണ്ടുപോകണം. അപ്പോൾ ഗിരി പറയാം, ഞാൻ എടുത്തിട്ടോളാം, അതൊന്നും പറ്റില്ല, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ആ ഷർട്ട് എടുത്ത് ഇങ്ങനെ ഇസ്തിരി ചെയ്തും കൊണ്ടിരിക്കുകയാണ് ഗിരി. അപ്പോൾ ഗിരി ഇസ്തിരി ചെയ്യുമ്പോൾ മഞ്ജു പറയുകയാണ്, നിങ്ങളെന്തിനാ എന്റെ ദേഹത്തോട്ട് വരുന്ന വെള്ളം അങ്ങ് ഒഴിച്ചത്? നിങ്ങൾക്ക് പോലീസ് വേഷം എന്ന് വെച്ചാൽ ദേഷ്യമല്ലേ? ആ ദേഷ്യം നിങ്ങൾക്കിപ്പോൾ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയണേ, ഞാനതിനെ പോലീസ് വേഷത്തെയാണ് വെറുക്കുന്നത്, എന്റെ ഭാര്യയെ ഞാൻ വെറുക്കുന്നില്ല. എന്റെ ഭാര്യയുടെ ദേഹത്ത് ചെളി പറ്റുന്നത് എനിക്കിഷ്ടമല്ല, അതാണ് ഞാൻ തടഞ്ഞതെന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാണ്. പിന്നീട് ആ ഷർട്ട് തേച്ച് ഗിരിക്ക് അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ ഗിരി ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് മഞ്ജു എന്ത് ചെയ്യാണ്, ആ സ്വിച്ചിൽ വെച്ചിരിക്കുന്ന ഫ്ലഗ് വലിച്ചിടാൻ നോക്കുമ്പോൾ തനിക്ക് ഷോക്ക് ഏൽക്കുന്നു. ആ ഷോക്ക് ഏൽക്കുന്നതിനോടുകൂടി ഗിരിയുടെ കൈകളിൽ ചെന്നിട്ടാണ് മഞ്ജു വീണ്ടും വീഴുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഗിരിയും മഞ്ജു ഇങ്ങനെ കണ്ണുകൊണ്ട് ആ ഹിമ വിട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരുടെ ആ പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ തുടരുന്ന സമയത്താണ് അരവിന്ദാക്ഷൻ വിളിക്കുന്നത് കേട്ടോ മഞ്ജുവിന്റെ ഫോണിലോട്ട്. ആ വിളിയോടുകൂടി രണ്ടുപേരും അങ്ങ് ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയണേ, എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓഫീസിൽ എത്താൻ നോക്ക്, നമുക്കൊരു ലേഡിയെ അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഞ്ജു ഗിരിയോട് പറയണേ, പെട്ടെന്ന് ഓഫീസിലെത്താൻ നോക്കി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു ലേഡിയെ അറസ്റ്റ് ചെയ്യാൻ ഞാൻ തന്നെ അവിടെ വേണമെന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു ശരി എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഈ സമയം ഗിരി പറയണേ, വല്ലാത്തൊരു അരവിന്ദാക്ഷൻ, അയാളെ എന്നെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. എനിക്ക് പ്രണയം പങ്കുവെക്കാൻ കിട്ടിയ ആ സമയം അയാൾ കാരണം ഇല്ലാതാക്കി എന്നാണ് ഗിരി ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം പുറത്തോട്ട് മഞ്ജു ഇങ്ങനെ പോകുമ്പോൾ ഗിരി പിന്നാലെ പിറകെ വരികയാണ്. അങ്ങനെ മഞ്ജു പോയി. എന്നാലിത് കുഞ്ഞാറ്റ കണ്ടു നിൽക്കണം. അപ്പോൾ കുഞ്ഞാറ്റ ഇത് കണ്ടു നിൽക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഗിരിയുടെ അടുത്തോട്ട് വരികയാണ്. എടാ നീ എന്താടാ, നീ മഞ്ജുവിനെ സ്നേഹിക്കൽ തുടങ്ങിയോ? നിന്റെ അച്ഛനെ കൊന്നവരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛൻ നിന്റെ അച്ഛനെയാണ് കൊന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മഞ്ജുവിന്റെ ഭാര്യയാണ്, ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം അമ്മയുടെ ദേഷ്യം ഉള്ളിലുള്ള വെറുപ്പ് അത് പതിയെ പതിയെ മാറിക്കോളും, മഞ്ജുവിനെ സ്വീകരിച്ചോളും എന്നിങ്ങനെ കുഞ്ഞാറ്റയോട് പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റ ആകെ ഞെട്ടി നിൽക്കുകയാണ് ഗിരിയുടെ വായിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ കേട്ട്. അങ്ങനെ ഗിരി അങ്ങ് കടന്നു പോവുകയും ചെയ്തു. പിന്നീടാണെങ്കിലോ ഭാനുമ വരികയാണ്. ഭാനുമയും മകളും കൂടി വരുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, വിചാരിക്കുന്നത് പോന്നല്ല ഭാനുമേ, ഞാൻ വിചാരിച്ചത് ഗിരിക്ക് മഞ്ജുവിനോട് വെറുപ്പായിരിക്കുന്നു, എന്നാൽ അവരെ പിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ നല്ല പ്രണയത്തിലാണ്, ഗിരി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ഭാര്യയായി തന്നെയാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ആകെ ഞെട്ടി നിൽക്കുകയാണ് ഭാനുമ. അപ്പോൾ ഉടൻ തന്നെ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് മകള്. മകള് പറയണ, ആ ശരിയാണ്, നാളെ അമ്മയെ പോലും ഇല്ലാതാക്കും അവള്, അമ്മയെ പോലും വേണ്ടെന്ന് വെച്ചാൽ ഗിരിയേട്ട അത് ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ പറയാം, എന്റെ മകൻ ഒരിക്കലും ചെയ്യില്ല, പഠിത്തം പോലും അവൻ നിർത്തി എന്നെ നോക്കാൻ നിന്നവനാണ്, അവൻ എന്നെ വിട്ട് യാതൊരു കളിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും മകള് പറയണം, അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല മഞ്ജു, മഞ്ജു ഇപ്പം നമ്മുടെ ഗിരിയേട്ടനെ ഇത്ര മാറ്റിയെടുത്തെങ്കിൽ ഇതിൽ കൂടുതൽ മാറ്റിയെടുക്കാൻ മഞ്ജുവിന് കഴിയുമെന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റയെ അങ്ങ് മൂപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓരോ വാക്കുകളും ചൂടാക്കി കയറ്റി കൊടുക്കുമ്പോൾ ഭാനുമയുടെ മനസ്സിങ്ങനെ തകരാണ്. അങ്ങനെ ഭാനുമ ഇങ്ങനെ ആലോചിക്കുകയാണ്, തന്റെ മകനെ ഇനി മഞ്ജു തട്ടിയെടുക്കുമോ എന്ന പേടിയോടുകൂടി നിൽക്കുകയാണ് കേട്ടോ.